ഈ യുവകലാസാഹിതി അവർ തരക്കേടില്ലാത്ത ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് വളരെ നന്നായി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ കൃഷിമന്ത്രി മിസ്റ്റർ പ്രസാദൊക്കെ ഉണ്ടായിരുന്നു, സുരേഷും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പൊതുവേ നല്ല ഭംഗിയായിട്ട് അവരത് ചെയ്തു.
മന്ത്രി സംബന്ധിച്ച ആ പരിപാടിയിൽ ഞാനും അതിലൊരു പാനൽ ചർച്ചയിലുണ്ടായിരുന്നു. അതിൽ ഡോക്ടർ മന്ത്രിയുടെ കൂടെ ഉള്ള സംഭാഷണം, അവിടുത്തെ സ്റ്റേജിലെ പരിപാടികൾ, മറ്റേ മൊത്തം പരിപാടികളൊക്കെ വളരെ നല്ല പരിപാടിയായിരുന്നല്ലോ. ഒരു ഹോൾ ഡേ നടന്നത് നല്ല സംഗതിയായിരുന്നു.
നല്ല സംഭവമായിരുന്നു, നല്ല സംഭവമായിരുന്നു. അത് പിന്നെ എൻ്റെ സമയപരിമിതി മൂലമായിരിക്കാം അതങ്ങനെ നീട്ടിക്കൊണ്ടുപോകാനൊന്നും പറ്റിയില്ല.
ആ,
എന്നാൽ പോലും മിസ്റ്റർ പ്രസാദ് വളരെ നല്ല ഭംഗിയായിട്ട് തന്നെ സംസാരിക്കുകയുണ്ടായി.
തീർച്ചയായിട്ടും. ആ
ഈവൻ കേരളത്തിലെ ചില വിഷയങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഭാരതാംബയുമായി ബന്ധപ്പെട്ട് വലിയ വിഷയം കേരളത്തിൽ നടക്കുകയാണ്.
ആ ആ ആ ആ ആ ആ ആ
അതൊരു ഹിന്ദുത്വ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളൊക്കെ അതിനെ വിലയിരുത്തുന്നത്. അതിൽ മിസ്റ്റർ പ്രസാദും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് അതിനെ ക്രിട്ടിക്കലായിട്ട് കാണുകയും അത് ചാലഞ്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ ഉം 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 ആ ആ
അപ്പോൾ അത് ഇപ്പോഴും കേരളത്തിൽ നടക്കുന്നുണ്ട്. ആ ചർച്ച വലിയൊരു ചർച്ചയാണ്.
ആ ആ
ആ അർത്ഥത്തിൽ കേരളം ഇന്ത്യക്ക് മുന്നോട്ട് വെക്കുന്നത് എന്നതാണ് അത് നമ്മൾ കാണേണ്ടത്.
ഉം
അല്ലാതെ ഒരു അപ്പോൾ ആ ഒരു വിഷയം ഇവിടെ എടുത്തിട്ടു.
ഉം ഉം ഉം.
പിന്നെ അല്ലാത്ത രീതിയിലും പൊതുവെ ചെറുപ്പക്കാരുടെ ആദ്യ സംരംഭം എന്ന രീതിയിൽ എനിക്ക് പൊതുവെ വലിയ സംഭവമായിട്ട് തോന്നി.
ആ, അല്ല, എനിക്ക് മന്ത്രി സംസാരിച്ച മറ്റൊരു പോയിന്റ് യുദ്ധം.
ആ ആ
ഈ യുദ്ധത്തിന് കാഹളം മുഴക്കുന്ന രീതിക്ക് ആ സമയത്താണ് നമ്മൾ അവിടെ കൂടുന്നത്.
അതെ
അവിടെ ഇറാനിലെ അറ്റാക്ക് തുടങ്ങിയിട്ടില്ല, ഇറാഖിനെതിരായിട്ടുള്ളത്.
അതെ അതെ
അപ്പം ഒരു വെറുതെ നിന്ന ഒരു രാജ്യത്ത്, സ്വതന്ത്രമായ ഒരു രാജ്യത്ത് നേരെ കയറി അറ്റാക്ക് ചെയ്യുകയാണ്.
അതെ അതെ
ആ ഒരു പശ്ചാത്തലത്തിലാണ്.
അല്ല, തീർച്ചയായിട്ടും അത് ആ കാര്യത്തിൽ നമ്മൾ മലയാളികളുടെ ഈ പൊളിറ്റിക്കൽ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് വളരെ സജീവമായിട്ട് എല്ലാ സമയത്തും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയാണ്.
ആ
കാരണം നമ്മൾ അത്തരം വിഷയം ചർച്ച ചെയ്യണമെന്ന് വിചാരിച്ചിട്ടില്ലല്ലോ, പക്ഷേ ആ വിഷയം കടന്നു വരികയാണ് ചെയ്തത്.
ആ, ഇല്ല ഇല്ല, കടന്നു വന്നു.
അപ്പം ഞാൻ ആലോചിക്കായിരുന്നു കേട്ടോ, ഇപ്പം സുരേഷ് പെട്ടെന്ന് പറഞ്ഞപ്പോഴേ ഇപ്പം മംദാനിയെ കുറിച്ച് ആലോചിക്കായിരുന്നു, ന്യൂയോർക്കിലെ.
ആ ആ ആ
ഈ ആര് നമ്മൾ എടുത്തു കഴിഞ്ഞാലും ഈ പൊളിറ്റിക്കലി കോൺഷ്യസ് ആയിട്ടുള്ള സമൂഹം എന്ന് പറയുന്നത് ഈ വിഷയം വളരെ ഗൗരവത്തിലാണ് എടുക്കുന്നത്.
ആ
കാരണം ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത് ഈ എൻക്ലോസ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം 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 ഉം.
ഇപ്പം ഗാസയിൽ അതാണല്ലോ സംഭവിച്ചത്, എൻക്ലോസ് ചെയ്യുക, എൻക്ലോസ് ചെയ്തിട്ട് പിന്നെ ഫർദറായിട്ട് എൻക്ലോസ് ചെയ്യുക, അങ്ങനെ അതിനെ ഇതിനകത്തേക്ക് കൊണ്ടുവരിക.
അതിപ്പോ ഈ അല്ല, ഈ ട്രംപൊക്കെ സംസാരിക്കുന്ന കേട്ടാ തോന്നുന്നു എന്തോ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു എസ്റ്റേറ്റ് പോലെയാണല്ലോ സംസാരിക്കുന്നത്.
അതെ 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 ജനങ്ങളെ കമോഡിറ്റീസായിട്ട് കാണുക, വളരെ എളുപ്പം ജനങ്ങളെ എക്സ്ചേഞ്ച് ചെയ്ത് കമോഡിറ്റൈസ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്ന ഒരു ഭരണകൂടം നിലനിൽക്കുക.
ആ, ഉം ഉം.
അപ്പോൾ അതിനെതിരെ ചെറുതായാലും വലുതായാലും അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ള ഒരു പൊളിറ്റിക്കൽ കോൺഷ്യസ്നസ് അത് മലയാളി നിരന്തരം വെച്ച് പുലർത്തുന്നു എന്നുള്ളത് വളരെ അംഗീകരിക്കേണ്ട ഒരു വസ്തുതയാണ്.
തീർച്ചയായിട്ടും. ആ, അതിൽ നമുക്ക് മന്ത്രി
പിന്നെ തീർച്ചയായിട്ടും അത് അദ്ദേഹം ഇവിടെ വന്നിട്ടും പറഞ്ഞു.
ആ
ഞങ്ങൾ സംഭാഷണങ്ങളിലൊക്കെ അത് ഉണ്ടായി.
ഉം.
പൊതുവേ ഈ ബ്രിട്ടീഷ് സൊസൈറ്റിയെ നമ്മൾ ആ അർത്ഥത്തിൽ ഇപ്പോൾ ബ്രിട്ടീഷുകാർ നമ്മളെ എന്തോ എന്താ പറയുക, സിവിലൈസ് ചെയ്യാന്നുള്ള രീതിയിലാണല്ലോ. ഇപ്പൊ തിരിച്ച് ബ്രിട്ടീഷ് സൊസൈറ്റിയെ സിവിലൈസ് ചെയ്യേണ്ട ഒരു ബാധ്യത നമ്മൾ ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അത് പറയുമ്പോഴും ഇപ്പോൾ ഞങ്ങൾ ഇവിടെ നിൽക്കുക, ഇപ്പം ഞങ്ങളൊരു തട്ടിൽ ആദ്യത്തെ നിലയിൽ നിൽക്കുകയാണ്.
ആ
ഇവിടെ താഴെ വേറൊരു നിലയുണ്ട്.
ആ ആ
അപ്പോൾ അതിനും താഴെ മറ്റൊരു ഫ്ലോറും കൂടിയുണ്ട്.
ആ
അപ്പോൾ ഞാൻ ഒരു തവണ വന്നപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഒരു ആയിരക്കണക്കിന് ആളുകൾ ആ റോഡിൽ കൂടി അപ്പുറത്ത് കാണുന്ന ആ റോഡിൽ നിന്ന് നേരെ വന്ന് ഇതുവഴി ആയിരക്കണക്കിന് ആളുകൾ ഇതുവഴി പോവുകയാണ്.
ആ
എന്തിനാണെന്നറിയോ? അത് ഗാസയിലെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ പ്രതിഷേധിക്കാൻ വേണ്ടിയായിരുന്നു. അതിപ്പോഴും ഇവിടെ നടക്കുകയാണ് എല്ലാ ശനിയാഴ്ചയും. അപ്പൊ നമ്മൾ ഈ ബ്രിട്ടീഷുകാരെ പറ്റി പറയുമ്പോഴത്തേക്ക് അതും കൂടി പറയണം, അത് വേറൊരു സൈഡാണ്.
അല്ല, അത് ശരിയാ. അല്ല, അത് ശരിയാ. അത് വേറൊരു സൈഡാണ്. മാത്രമല്ല, അത് സുരേഷ് തന്നെ അന്നത്തെ ചർച്ചയിൽ ഉന്നയിച്ചു.
പറഞ്ഞു പറഞ്ഞു.
അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതായത് ഈ ബ്രിട്ടീഷ് സൊസൈറ്റി ഒരേ സമയത്ത് കൺസർവേറ്റീവും അതേസമയം എൻലൈറ്റൻറ്റുമാണ്. അത് ഒരു ബാലൻസ്ഡ് ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അങ്ങനെയാണല്ലോ.
പക്ഷെ ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ പ്രകടനം നടക്കുന്നതാണ്.
അതെ അതെ. അപ്പോൾ ആ ഒരു എലിമെന്റ് ഇവിടെ ഉണ്ട് സ്ട്രോങ് ആയിട്ട്. അത് നമ്മൾ കാണണം. ഈ ലേബർ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്, ഭാവിയിൽ എങ്ങനെയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത് എന്നുള്ളത് സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷുകാർക്ക് താല്പര്യമുള്ളൊരു വിഷയമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
Yeah.
You are watching Planet Search with MS.